കഴിവതും ആഴ്ചതോറുമെങ്കിലും അല്ലെങ്കിൽ വരുന്ന കർത്തവാവ് ദിവസങ്ങളിലെങ്കിലും നമ്മുടെ പിതൃക്കളെ ഓർത്ത് ഒരു ബലിയിടിയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ക്ഷേത്ര ദർശനം നടത്തി എന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ അവരുടെ കുടുംബത്തിന് അഭിവൃദ്ധി ഉണ്ടാവും.
സർ ഒരു ജ്യോതിഷനാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ പലവരുടെയും സാധാരണക്കാരുടെയും അല്ലാത്തവരുടെയും എല്ലാവരുടെ പ്രശ്നങ്ങൾക്കും സാർ പരിഹാരം കണ്ടെത്തി കൊടുക്കുന്നുണ്ട്. എന്താണ് സാറിൻ്റെ ഒരു രീതി?
അതെന്ന് പറഞ്ഞാൽ ജ്യോത്സ്യനല്ല എന്ന് പറഞ്ഞത് കാരണം വെച്ചാൽ ജ്യോത്സ്യം എന്നൊക്കെ പറയുമ്പോൾ വലിയ സംഭവങ്ങളാണ്. അവരൊക്കെ ഒരുപാട് പഠിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. അപ്പം അവർ തിയറിക്കലായിട്ട് രീതിയാണ് അവർ ചെയ്തിരിക്കുന്നത്. അതൊരു വലിയ സംഭവമാണ്. അവരുടെ ഞാൻ എൻ്റെ അടുത്ത് വരുന്നവരടുത്ത് ഇപ്പം ജ്യോത്സ്യന്മാരുടെ അടുത്ത് ചെല്ലേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഞാൻ അവരങ്ങോട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഗ്രഹനിലയായാലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയാലും ഞാൻ അങ്ങനെ ചെയ്യുള്ളൂ. കാരണം നമുക്ക് നമ്മളെ കൊണ്ട് ഒക്കുന്നില്ല നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ അവർ എല്ലാത്തിനോടും കൈ കടത്തുന്നത് ശരിയല്ല. പിന്നെ എനിക്ക് ഉള്ളൊരിതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും ഇപ്പം നാനാ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ആൾക്കാർ പറയാറുണ്ട്, എന്തോ ഞങ്ങൾക്കറിയില്ല, സ്വാമിയെ വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ച് സ്വാമിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന ആ വാക്കുകൾ കേട്ട് അതുപോലെ ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾക്കെന്തോ ഇതുവരെ ഇല്ലാത്തൊരു അനുഭവം, നല്ല സന്തോഷപരമായ അനുഭവങ്ങൾ ഞങ്ങൾക്ക് കിട്ടാറുണ്ട്. അതെന്തോ അതിന്റേതാണ് നമുക്ക് ഏറ്റവും കൂടുതലൊരു സന്തോഷം ഉണ്ടാക്കുന്നത്. അത് നമ്മളെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, വർഷങ്ങൾ കൊണ്ടുള്ള എൻ്റെ സാധകമാണ്, എൻ്റെ ദൈവികപരമായ എൻ്റെ പ്രാർത്ഥനയാണ്. യാദൃച്ഛികമായിട്ട് എന്തോ എപ്പോഴോ എനിക്കൊരിത് കിട്ടിയതാണ്, എൻ്റെ ഭഗവാൻ തന്നതാണ്. അപ്പം അത് ഞാൻ എന്നെ സമീപിക്കുന്നവർക്ക് ഞാൻ അവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നു, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മനസ്സിലായി? അവർക്ക് എവിടാണ്, അവർക്ക് എന്താണ് അവരുടെ പ്രശ്നം, അതിനകത്ത് ജാതി മതവും മറ്റൊന്നും ഞാൻ പറയും, ജാതി മതമൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ അവരുടെ പ്രശ്നം എന്താണ്, അവർക്ക് എന്താണ് ചെയ്താൽ പറ്റും. ഇപ്പം നമ്മളൊരു ഉടുപ്പ് കീറിയാൽ നമ്മളെന്ത് ചെയ്യും? കഴിവതും നമ്മളൊന്ന് തുന്നി ഇല്ലേ തയ്ച്ചിടാനാണ് നമ്മൾ നോക്കുക.
തുന്നാൻ പറ്റും.
ഇല്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ തയ്യക്കടയിൽ കൊണ്ട് കൊടുക്കും. പറയാൻ മനസ്സിലായി? അപ്പം ഞാനത് തുന്നി എടുക്കാൻ നോക്കും. എന്നെക്കൊണ്ട് ഒത്തില്ലെങ്കിൽ പറയും മറ്റൊരു കടയിൽ കൊടുത്തത് ശരിയാക്കുമെന്ന് പറയും. എന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മൾ തന്നെ അത് കൈകാര്യം ചെയ്ത് എൻ്റെ വർമ്മ ഭാഗങ്ങൾ എവിടെ നിന്ന് നമ്മൾ കണ്ടെത്തും. എന്താണ് അവരുടെ പ്രശ്നം, അവർക്കിടെ കുടുംബത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം അല്ലെങ്കിൽ ഉണ്ടായി വന്ന പ്രശ്നം എന്താണ്. ഞാൻ ഇന്നോ ഇന്നലത്തോ കാര്യമില്ല, ഞാൻ വളരെ വിദൂരങ്ങളിലോട്ടാണ് ചിന്തിച്ച് ഇവരുടെ പ്രശ്നങ്ങൾ എടുക്കുന്നത്. അപ്പോൾ അത് ചിലപ്പം ഒരു തലമുറ രണ്ട് തലമുറ ഒക്കെ ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടെത്തി, അത് ഇച്ചിരി പാടാണ്, പെട്ടെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, അതിനൊരു സമയം കൊടുക്കുക, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത് കണ്ടെത്തി നമ്മളതിന് നിർദ്ദേശിച്ചു കൊടുക്കും. അപ്പം നിർദ്ദേശിച്ച് കൊടുക്കുമ്പോൾ നിർദ്ദേശിച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെയിൻ കാര്യമുണ്ട്. ഇപ്പം ജ്യോത്സ്യരിപ്പം അവത്തുങ്ങൾ വളരെ കണക്കും കാര്യങ്ങളും വെച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അവർ വളരെ കറക്റ്റായിട്ട് അവർ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ കണക്കുകളൊന്നും വെച്ച് നോക്കാറില്ല. അപ്പോൾ നമുക്കൊരു മനസ്സിലൊരു രൂപം നമുക്ക് തെളിഞ്ഞു കഴിഞ്ഞാൽ ആ രൂപത്തെ നമ്മൾ പഠിക്കും.
ഉം.
അത് മൊത്തത്തിൽ ഞാനതിനെ പഠിക്കും, പഠിച്ച് മനസ്സിലാക്കുക എന്താണ് അവരുടെ. അപ്പം എനിക്ക് എൻ്റെ മനസ്സിലൊരു രൂപം തെളിയും. പറഞ്ഞ മനസ്സിലായി അവരുടെ തടസ്സം എന്താണ്? അവർ പറയുന്നത് ഞങ്ങൾക്ക് എന്ത് ചെയ്തിട്ടും പറ്റുന്നില്ല, ഏത് കോവിലിൽ ചെന്നിട്ടും പറ്റുന്നില്ല, എവിടെ പോയിട്ടും പറ്റുന്നില്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞാൽ അപ്പോഴെന്താണത് കിട്ടാത്ത, അല്ലെ എന്തുകൊണ്ട് നടക്കുന്നില്ലെന്നുള്ളതിൻ്റെ ആണ് അവിടമാണ് നമ്മുടെ പ്രശസ്തി ഉണ്ടാകുന്നത്.
ഉം.
പറഞ്ഞ മനസ്സിലായ? അവിടെ അതാണ് ആർക്കും കാണാൻ കഴിയാത്ത ചില കാര്യങ്ങൾ ഈശ്വരൻ എനിക്ക് തന്നിട്ടുണ്ട്, അത് കണ്ടെത്താൻ. അത് കണ്ടെത്തി കൊടുക്കുമ്പോൾ പിന്നെ അവരെവിടെ ചെന്നാലും, ഏത് കോവിലിൽ ചെന്നാലും, ഏതൊരു വ്യക്തികളെ പോയി കണ്ടാലും അവർക്ക് ഈസിയായിട്ട് അത് തുറന്ന് കിട്ടും.
ഉം. ഉം.
ആ തടസ്സങ്ങൾ നമ്മൾ മാറ്റിക്കൊടുക്കും. അതാണ് നമ്മളുടെ ഒരു രീതി. തടസ്സങ്ങൾ എന്താണ് ഇവരുടെ ജീവിതത്തിൽ, എന്താണ് തടസ്സം, ഇവരുടെ എന്താണ് ഇവരുടെ പ്രശ്നം? പക്ഷെ അതവർ ബാധ്യസ്ഥരാണ്. നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് അതുപോലെ അവർ അനുസരിക്കണം, അത് കേൾക്കണം. അവർക്ക് ലക്ഷങ്ങൾ മുടക്ക് വരുന്നില്ല, അവർക്ക് 10,000 മുടക്ക് വരുന്നില്ല. നിസ്സാരമായ ചില ഒരു ഇതും പിന്നെ അവരുടെ സമയവും അവർ സത്യസന്ധമായി പറഞ്ഞു കൊടുക്കുന്നതിന് സത്യസന്ധമായി ഒരു വിശ്വാസത്തിലെടുത്ത്. അപ്പം ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇപ്പോൾ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് ഞാൻ ദക്ഷിണ കൊടുത്തിട്ടാണ് ഇത് കാണുന്നത് നോക്കുന്നത് എന്നുള്ളൊരു അഹംഭാവം, അഹങ്കാരം കളയണം.
ഉം. ഉം. അഹംഭാവം.
ആ ജ്യോത്സ്യനത് ചെയ്യുന്നത് ഈ കവടി നേരത്തെ ഇതൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ അദ്ദേഹം പഠിച്ചതാണ് ചെയ്യുന്നത്, അല്ലാതെ വെറുതെ ഇരുന്ന് ഇങ്ങനെ ആക്കി അതല്ല ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം അത് മനസ്സിലാക്കണം.
ഉം.
അപ്പോൾ അദ്ദേഹം അത് കണ്ടെത്തി അതിനെ നിർദ്ദേശിച്ച് കൊടുക്കുമ്പം അതിനെ വിലമതിക്കണം. അതിനെ വളരെ വിലയോടുകൂടി കണ്ടുകൊണ്ട് വേണം അതിനെ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ അത് കണ്ട് അദ്ദേഹം പറഞ്ഞു തരുന്ന അതുപോലെ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ മാറ്റങ്ങൾ സംഭവിക്കും. സത്യമായ കാര്യങ്ങളാണ്. ഈശ്വരൻ നിയോഗിച്ചിരിക്കുന്ന വ്യക്തികളൊക്കെയാണ് ഈ ജ്യോത്സ്യമൊന്നും ഈ നമ്മൾ ഇപ്പം നമുക്കെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എല്ലാവരും പറയാമെന്ന് വെച്ചാൽ പ്രപഞ്ചത്തിൽ ഇങ്ങനൊരു വ്യക്തിയെ ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. കാര്യം ഒന്നുമില്ല, ഒരു ആരുടെ ഒന്നും വേണ്ട, ഒരു ശബ്ദം കേട്ടാൽ മാത്രം, ഒരു രൂപം ചലനരൂപം കണ്ടാൽ മാത്രമല്ല, ഒരു ഫോട്ടോ കണ്ടാൽ മതി. ഇപ്പോൾ ഫോട്ടോ കാണുന്ന പരിപാടി ഇപ്പോൾ കുറച്ച് മാറ്റി വെച്ചിട്ട് അവരുടെ ചലന രീതിയും കൂടെ നമുക്ക് വേണം.
രീതി. ഉം.
കാരണം അതിനകത്ത് വേറെ ചില കാര്യങ്ങൾ ഉണ്ട്. കാരണം നമുക്കത് ദൈവം കാണിച്ചു തരുമ്പം അത് നമ്മൾ അറിഞ്ഞ് പ്രവർത്തിച്ചില്ലെങ്കിൽ ഈശ്വരൻ നമ്മളോട് മുഖം തിരിക്കും. അതിന് പാടില്ല, അതിന് നിന്നു കൊടുക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ പറയുന്നത്, നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ, നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ നമുക്കിങ്ങനെ ഈശ്വരാധീനം കൊണ്ട്, നമ്മുടെ പ്രാർത്ഥന കൊണ്ട്, കഠിന വ്രതം കൊണ്ട്, നിസ്സാരമൊന്നുമല്ല, ഘോരവ്രതമെടുത്തൊരു വ്യക്തിയാണ് ഞാൻ. അതൊക്കെ പറഞ്ഞ് കേട്ടാൽ നിങ്ങൾക്കൊക്കെ നിങ്ങളെല്ലാം ഇരുന്ന് എണീറ്റ് ഓടും. നിങ്ങൾ ആരെയും കൊണ്ടും പറ്റത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല, പറ്റും.
ഉം. ഉം.
പക്ഷെ അത്ര കണ്ട് വ്രതമെടുത്ത് ജീവിച്ചു വന്നവനാണ് ഞാൻ. അപ്പോൾ അതിൻ്റെയൊക്കെ വെളിച്ചത്തിലായിരിക്കും ഒരു പക്ഷേ ഈശ്വരൻ്റെ പോലും മനസ്സലിവ് തോന്നിയിട്ടായിരിക്കും ഒരു ഇങ്ങനൊരു ഇത് തന്നെ. എനിക്ക് അപ്രതീക്ഷിതമായിട്ട് ഒന്നുമല്ല, ഇങ്ങനെ ഞാൻ പണ്ട് തൊട്ടേ ഓരോന്നൊക്കെ പറയും. അപ്പോൾ അതൊക്കെ ഫലത്തിൽ വരുന്നു. കണ്ടപ്പോഴാണ് ഇതൊക്കെ എഴുതി വെക്കാൻ തുടങ്ങിയതും പിന്നെ പലരുടെ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയതും. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പം ഞാൻ നിരവധി പേരുടെ, നമ്മുടെ സിനിമാ MG Soman sir, അദ്ദേഹത്തിൻ്റെ മരണം ഞാൻ എൻ്റെ നാട്ടുകാരുടെ അടുത്തൊന്നും പറഞ്ഞിട്ടില്ല. ലേലം സിനിമ കണ്ടിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് ഏറിയ നാളില്ല, കുറച്ച് നാളും കൂടെ അദ്ദേഹം ഭൂമിയിലുള്ളൂ. അത് സംഭവിച്ചു. അതുപോലെ തന്നെ വേറെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ചില ആൾക്ക് നമുക്ക് കാണുമ്പോൾ അറിയാം, ഒരു സമയം അടുത്തെന്നുള്ളത് നമുക്ക് കാണുമ്പോൾ അറിയാം. അങ്ങനെ ഇന്ദിരാഗാന്ധിയുടെ മരണം നമ്മൾ പ്രവചിച്ചതൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം അത് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ നമ്മൾ അങ്ങനെ ഒരു നമ്മളങ്ങ് വലിയ ദൈവമാവാനൊന്നും പാടില്ല. നമ്മൾ വലിയ ആൾ, അങ്ങനെ ഞാനൊന്നുമല്ല, ഒന്നുമല്ലാത്ത ഒരു മനുഷ്യനാണ് ഞാൻ. ഒരു കഴിവുമില്ല, എല്ലാം ദൈവം തന്ന ദാനമാണ്, അദ്ദേഹം തന്നൊരു ദാനമാണിതെന്ന് ഞാൻ കരുതുന്നവനാണ്. എനിക്കൊരു പ്രത്യേകിച്ച് കഴിവോ വലിയൊരു സംഭവമോ ഒന്നുമല്ല ഞാൻ. പിന്നെ എന്തോ ഭാഗ്യം കൊണ്ട് ദൈവം തന്നത് ഞാൻ പകർന്നു കൊടുക്കുന്നു. അതിൽ അവരുടെയും കൂടെ ഭാഗ്യം കൊണ്ട് അത് സക്സസ് ആവുന്നു. അതിന് ഞാൻ എന്നും ഈശ്വരനോട് കടപ്പെട്ടവനാണ്. അതിനകത്ത് സന്തോഷം എനിക്കുള്ളൂ. എനിക്കതിനകത്ത് സന്തോഷം എന്ന് പറഞ്ഞാൽ ആയിരം വട്ടം സന്തോഷമുള്ളൂ. കാര്യം ഓരോരുത്തർ വിളിച്ച് പറയുമ്പോഴും അവരുടെ പ്രശ്ന പരിഹാരം കാണുമ്പോഴും ഒക്കെ ഉള്ള അവരുടെ ആ സന്തോഷവും അവരുടെ ആ പറച്ചിലും കേൾക്കുമ്പോൾ നമുക്ക് അതിയായ സന്തോഷമുണ്ട്. അതിയായ സന്തോഷം. കാര്യം ചിലർ വർഷങ്ങളായി അവരുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ കിടക്കുമ്പോൾ, വർഷങ്ങളായി കിടന്ന പ്രശ്നങ്ങൾ, മൂടിപ്പെട്ട കിടന്ന പ്രശ്നങ്ങൾ അവരെ നമ്മളെ സമീപിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു.
മാറ്റങ്ങളാണ്.
അപ്പം ഞാൻ പറയും, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യൂ, അതിനുശേഷം നിങ്ങൾ ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ പോയി കണ്ടോ, അദ്ദേഹം കൃത്യമായിട്ട് ഇനി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമെന്ന് പറയും. കാരണം മറവായി കിടക്കുന്ന നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. എല്ലാ പങ്കിൽ ചോദിക്കാം, ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പിതൃക്കളുടെ കാര്യങ്ങൾ പറയുന്നു. ഈ പിതൃഭാഗ്യം അല്ലെങ്കിൽ പിതൃക്കളുടെ ദോഷം എന്നൊക്കെ പറഞ്ഞ ഒരു വലിയ ഘടകമാണ്, ഭയങ്കര ശക്തിയായ സത്യമായ കാര്യമാണ്. നമുക്കെങ്കിൽ ചോദിക്കാം, മുസ്ലിമിനകത്ത് അങ്ങനെയില്ല, ക്രിസ്ത്യൻസിന് അങ്ങനെയില്ല, അതൊക്കെ അത് പറയുന്നെങ്കിൽ അവർക്ക് വേണ്ടിയൊക്കെ അവർ പ്രാർത്ഥിക്കുന്നുണ്ട്. അതാദ്യം മനസ്സിലാക്കണം. ഇപ്പോൾ ക്രിസ്ത്യൻസിനാണെങ്കിൽ അവത്തുങ്ങളും അവർ അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, മുസ്ലിംസ് ആണെങ്കിൽ അവരും പോയി പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രാർത്ഥിക്കുന്നുണ്ട്.
പക്ഷേ ഹിന്ദുക്കൾ എവിടെ പോയി പ്രാർത്ഥിക്കുന്നു? വർഷത്തിൽ വരുന്നൊരു ഒരു വാവുണ്ട്.
കത്തിച്ച്
ആ വാവിന് ഇച്ചിരി വെല്ലമൊക്കെ വെച്ച് വിളമ്പി കൊടുത്ത് അമ്പലത്തിൽ പോയി ഒന്ന് കുളിച്ച് നനച്ചെന്നാക്കി വരുത്തും. അതല്ല എൻ്റെ ശരി. കഴിവതും ആഴ്ച തോറുമെങ്കിലും അല്ലെങ്കിൽ വരുന്ന കറുത്തവാവ് ദിവസങ്ങളിലെങ്കിലും നമ്മുടെ പിതൃക്കളെ ഓർത്ത് ഒരു ബലിയിടിയോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ക്ഷേത്ര ദർശനം നടത്തി എന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ ഓരോ കുടുംബത്തിനും ഉറപ്പാണ്, ഞാൻ പറഞ്ഞു തരാം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞു കൊടുക്കും. അവരുടെ കുടുംബത്തിന് അഭിവൃദ്ധി ഉണ്ടാവും. അതിനകത്ത് സത്യമായ കാര്യമാണ്. മരിച്ചുപോയ ശരീരം തടിയായി, മരിച്ചുപോയി തടിയായി എന്നൊക്കെ പറയുന്നെങ്കിലും ആത്മാവ് ഒരു വലിയ സത്യമുള്ളതാണ്. ആ ആത്മാവെന്നും ജീവനോടെ തന്നെ ഉണ്ട്. മനസ്സിലായി? അത് ഈശ്വരൻ്റെ മുന്നിലാണ് ഇരിക്കുന്നത്. നമ്മൾ ഈ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് എവിടെ ചെന്ന് ചേരുന്നത്?
എല്ലാമായ ബ്രഹ്മത്തിലാണ് അല്ലേ?
ഈശ്വരൻ.
അവിടെ ചെന്ന് അവിടെ അത് സ്പർശിക്കുന്നത് നമ്മളെ പ്രാർത്ഥന, നമ്മൾ ഈ ഭൂമിയിൽ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന ഉണ്ടല്ലേ, ഈ കാറ്റിൽ കൂടെ എന്തെല്ലാം സഞ്ചരിക്കുന്നു അല്ലേ, എന്തെല്ലാം കാര്യങ്ങളാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ പ്രാർത്ഥന അതിലൊന്നാണ്. ഇതെത്തേണ്ടടുത്ത് എത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയ്ക്കൊരു വലിയ ശക്തിയുണ്ട്. പ്രാർത്ഥന വലിയ ഘടകമാണ്. എത്ര പ്രാർത്ഥിച്ചാലും നമുക്ക് അത് കുറവല്ല. ഈശ്വരനെ എപ്പോഴും ശബ്ദമെടുത്ത് തന്നെ പ്രാർത്ഥിക്കണം. അല്ലാതെ മനസ്സിൽ ധ്യാനിക്കുന്നവർക്ക് മനസ്സിൽ ഉരുവിടാം. അല്ലാതെ നമ്മൾ സന്ധ്യ നേരം നമ്മളിപ്പോൾ ചെയ്യുന്നത് എന്താണ്, പെട്ടെന്ന് എന്നിട്ട് സന്ധ്യ നേരം നമ്മൾ ഓൺ ചെയ്യാണ് ചാനൽ അല്ലേ, ചാനൽ ഓൺ ചെയ്ത് അങ്ങോട്ട് വെക്കും. സന്ധ്യനാമം ആരെങ്കിലും ചെല്ലുന്നോ? സന്ധ്യനാമം ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന ഗുണമെന്താ? ഇപ്പം സന്ധ്യ സമയത്ത് ബൈബിളും ഖുറാനും അല്ലെങ്കിൽ നാമ പുസ്തകങ്ങളൊക്കെ എടുത്ത് വെച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ സത്യത്തിൽ പറഞ്ഞാൽ ആ വീട്ടിനുള്ളിലുള്ള എല്ലാ അശുദ്ധികളും മഹാവ്യാധികളും മറ്റുള്ള പ്രശ്നങ്ങളെല്ലാം ഒഴിഞ്ഞു മാറും. സത്യമായ കാര്യങ്ങളാണ്. അപ്പോൾ അതിനകത്ത് ചെയ്യേണ്ട ചില കാര്യങ്ങൾ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അത് അതിൻ്റെ ഫലം കിട്ടും. അതൊക്കെ വിളിക്ക് സംസാരിക്കുന്നിടത്ത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളാണ്. അതിപ്പോൾ ഇവിടെ ഓപ്പണായിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
Thank you sir.
Okay.
സ്വാമി സുദർശനുമായി നിങ്ങളുടെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നപരിഹാരങ്ങൾ സംസാരിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ശ്രീ സുദർശനുമായി ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.